ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. പയർ തോരനാണ് ഉണ്ടാക്കുന്നത്. ഇനി പയർ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും സവിതാസ് ഫുഡ് കോർണറിലേക്ക് സ്വാഗതം. തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാനവിടെ കാൽ കിലോ വള്ളിപ്പയറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അതുപോലെ കഴുകി നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ചെറു ചെറുതായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ കൂട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് വലുപ്പത്തിനനുസരിച്ചിട്ട് ചെറിയ മാറ്റങ്ങൾ വരും കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊക്കെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ നാലഞ്ച് വെളുത്തുള്ളി അല്ലി, അരക്കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ആദ്യം നമുക്ക് തേങ്ങയും ജീരകവും ഒഴികെ ബാക്കിയെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയും ജീരകവും കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാട് അങ്ങോട്ട് അരയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി തോരൻ ഉണ്ടാക്കാനായിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു വറ്റൽമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച തേങ്ങയുടെ കൂട്ടില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ തേങ്ങയിലത്തേക്ക് വെള്ളമായൊക്കെ ഒന്ന് മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം അധികം കൂട്ടി വെക്കേണ്ട കേട്ടോ, അപ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെച്ച് നിങ്ങൾ ചെയ്യാം. അപ്പോൾ അതിലത്തെ വെള്ളമായൊക്കെ പോയത് അതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ തേങ്ങയൊക്കെ ആ പയറിൽ പിടിക്കണ പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മളിങ്ങനെ തളിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ആവിയിൽ തന്നെയാണ് വേവിക്കുന്നത്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ പയറിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ പയറൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.